അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും ബി ജെ പിയിൽ പോയതിൽ തെറ്റ് കാണുന്നില്ലെന്ന് Chandy Oommen M L A. ഏതു പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്നത് ഓരോരുത്തരുടെയും തെരഞ്ഞെടുപ്പാണ്. അതിൽ തനിക്ക് അഭിപ്രായമില്ല. ഞാൻ കോൺഗ്രസ് വിട്ടു പോകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രാജ്യത്ത് അധികാരത്തിലേറുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. മുംബൈയിൽ മലയാളം മാധ്യമങ്ങളോടായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി മുംബൈയിലെത്തിയതായിരുന്നു അദ്ദേഹം. പത്മജ വേണുഗോപാലിന്റെയും അനിൽ ആന്റണിയുടെയും ബി ജെ പിയിലേക്കുള്ള പ്രവേശനം സഹപ്രവർത്തകനെന്ന നിലയിൽ മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്നാണ് ചാണ്ടി ഉമ്മൻ മനോരമ ന്യൂസിനോട് സംസാരിച്ചത്. വ്യക്തിപരമായി അവർക്ക് തെരഞ്ഞെടുപ്പ് നടത്താം, എന്നാൽ ഇത് പാർട്ടിയെ ബാധിക്കില്ല. പാർട്ടി വിട്ടുപോകുന്നവരെ ആക്ഷേപിക്കുവാൻ താൻ തയ്യാറല്ല. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയും സാന്നിധ്യവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും ചാണ്ടി ഉമ്മൻ മനോരമ ന്യൂസിനോട് പറയുകയും ചെയ്തു. അതേസമയം ഏഷ്യാനെറ്റ് ന്യൂസിനോടുള്ള ചാണ്ടി ഉമ്മന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ഞാൻ കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. തൊണ്ണൂറ്റിയൊന്ന് മുതൽ പിതാവിനൊപ്പം കോൺഗ്രസിന്റെ റാലികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ചോയ്സ് ഉണ്ട്. അവർക്കിഷ്ടമുള്ളത് അവർ തെരഞ്ഞെടുക്കും. അതിൽ എനിക്കൊരു തെറ്റും കാണുവാൻ സാധിക്കില്ല. അവർക്ക് ഏതു പാർട്ടിയിലും പോകാം. എന്റെ പാർട്ടി കോൺഗ്രസ് ആണ്. എന്റെ നേതാവ് രാഹുൽ ഗാന്ധിയും. പ്രവർത്തകനായിരുന്നപ്പോൾ തന്നെ ന്യായ് യാത്രയിൽ മൂവായിരം കിലോമീറ്റർ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കോൺഗ്രസ് പാർട്ടി രാജ്യത്ത് അധികാരത്തിലെത്തും. പാർട്ടി വിട്ടതിന് പിന്നാലെ പത്മജ വേണുഗോപാലിനെതിരെ പാർട്ടിയിൽ നിന്നുയർന്ന വിമർശനങ്ങൾ കരുണാകരന്റെ നിലവാരത്തിലേക്ക് പത്മജ എത്തിയില്ലെന്ന നിരാശ കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളോട് പ്രതികരിക്കാനില്ലെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. അതേസമയം രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര ഞായറാഴ്ച മുംബൈയിൽ സമാപിക്കും. ദാദറിലെ ശിവാജി പാർക്കിലാണ് സമാപന സമ്മേളനം നടക്കുക. മഹാറാലിയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ, എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ, എ എ പി പ്രതിനിധികളും റാലിയുടെ ഭാഗമാകും. മണിപ്പൂരിൽ നിന്നും ജനുവരി പതിനാലിന് ആരംഭിച്ച യാത്ര പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നുപോയത്.